അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലും നമുക്ക് കയറി നോക്കാം കേട്ടോ. ഒരാൾക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറാം. ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിലേ കുറച്ച് കൺജസ്റ്റഡ് ആണ്, പക്ഷേ സംഭവം ഉഷാറാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഇയ്യാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഗുഹയിൽ നിന്ന് ഒരുപാട് റോമൻ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോണത്.
ഈ ഒരു വെട്ടുകൽ ഗുഹ പ്രാചീന കാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തെ മഹാശിലായുഗമെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഒരു രീതി നിലനിന്നിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കേരളത്തിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഈ വെട്ടുകൽ ഗുഹ കാണാൻ വേണ്ടി പറ്റുള്ളൂ. വേറെ എവിടെ പോയാലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാണ് നമ്മുടെ ഈ ഒരു വെട്ടുക്കൽ ഗുഹയുടെ പ്രത്യേകത. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു തൂണ് കൊടുക്കാറ്. ഈ ഒരു തൂണിൻ്റെ ഉൾവശത്തായിട്ട് നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ കാണാം, കുറച്ച് ബെഞ്ച് പോലുള്ള ഒരു സംഭവം. അത് ഉപയോഗിക്കുന്നത് ഇവരുടെ മൃതാവശിഷ്ടങ്ങളും അതുപോലെ തന്നെ മൺപാത്രങ്ങളും അതുപോലെ സ്വർണ്ണ നാണയങ്ങളോ ഇവരുടെ മരിച്ചിട്ടുണ്ടാവുമ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങളും സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിരുന്നത്. പൊങ്ങി നിൽക്കുന്ന ഈ ബെഞ്ച് പോലെയുള്ള അതിന് പറയപ്പെടുന്നത് ശയനശില എന്നാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷിൽ സ്റ്റോൺ ബെഡ് എന്നാണ് പറയുക. ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതലാണ് ഇതിങ്ങനെ ഹൈറ്റ് ഇതിനുണ്ടാവുക നമ്മുടെ തറനിരപ്പിൽ നിന്ന്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോകാന്നുണ്ടെങ്കിലേ ഒരുപാട് സൈസ് വലിപ്പമുണ്ട് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ കുഴപ്പമില്ലാത്തൊരു സൈസിലാട്ടോ. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഗുഹയാണ്, അതുപോലെ ഒരെണ്ണം അവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ഗുഹയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തൂണ് കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. ഇത് ശരിക്കൊരു അറ പോലെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലും നമുക്ക് കയറി നോക്കാം കേട്ടോ. ഒരാൾക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറാം. ഞാൻ പിന്നെ വലിയ തടിയില്ലാത്ത കാരണം വളരെ എളുപ്പത്തിലുള്ളിൽ കയറാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കുമ്പോഴേ കണ്ടോ, അവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അടർന്ന് വിടറായിട്ടുണ്ട്. പിന്നെ അതുപോലെ വെള്ളത്തിൻ്റെ തുള്ളികളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഉറവ പോലെ എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊണ്ട് ഇതിൻ്റെ ഒരു ചൂട് ഉള്ളിലുള്ളത് കൊണ്ടാ എന്താണെന്നറിയില്ല, ഒരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വൃത്തിയാക്കാനായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലാണ് ഈ ഒരു ഇതിൻ്റെ ഗുഹയുടെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇവർ ഗുഹകൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നത് നല്ല ഉറപ്പുള്ള പാറയുള്ള സ്ഥലത്ത് പോയിട്ട് ദീർഘചതുരാകൃതിയിലുള്ള ഒരു കുഴി ഉണ്ടാക്കും. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് സെൻറ്റിമീറ്ററുള്ള വീതിയിലാണ് ഇതുണ്ടാക്കാറുള്ളത്. അതിനുശേഷം ഇങ്ങനെ ഉള്ളിലേക്ക് വെട്ടുകല്ലിങ്ങനെ എന്താ പറയുക പീസ് പീസാക്കിയിട്ട് മുറിച്ചിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ഷേപ്പ് ഇവരുണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
അതായത് ഈ ഒരു വെട്ടുക്കൽ പീസ് പീസ് എടുത്തതിനെ അവർ മുകളിലേക്ക് ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ടറകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിൽ ഒരറയിലാണ് തൂണുള്ളത്, മറ്റേ അറ കുറച്ച് ചെറുതായതുകൊണ്ട് അവിടെ തൂണുകൾ തൂണുകളില്ല. പക്ഷേ ശയനശിലകൾ അവിടെ കാണാൻ വേണ്ടി പറ്റും. സ്റ്റോൺ ബെഡ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്, പാത്രങ്ങളും ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ശക്തൻ മ്യൂസിയത്തിലാണ് കൂടുതലും ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കാണാനുള്ള ആകാംക്ഷയോടെ തൃശ്ശൂർ ശക്തൻ മ്യൂസിയത്തിൽ പോയിരുന്നു. പക്ഷേ അവിടെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നടക്കുന്ന കാരണം അവിടെ ഇപ്പോൾ ഓപ്പൺ അല്ല, ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അങ്ങനെ നേരെ ഞാൻ കൊല്ലങ്കോട് പാലസിൽ പോയിട്ട് അവിടെ നിന്നുള്ള അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോണത് കേട്ടോ.
കൊല്ലങ്കോട് രാജവംശത്തിലെ അവസാന രാജാവായ വാസുദേവ രാജാവാണ് ആയിരത്തി തൊള്ളായിരത്തി നാലില് ഈ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊട്ടാരത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ലക്ഷ്യം ഇയാൽ ഗുഹയിൽ നിന്ന് എന്തൊക്കെ പുരാവസ്തു സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് എനിക്ക് കാണാൻ വേണ്ടി പറ്റിയത് ഇയാൽ ഗുഹയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറിയൊരു കോപ്പയാണ് കേട്ടോ. ഇത് കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. വളരെ ചെറിയൊരു കോപ്പയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു തളിക കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേറ്റാണിത്. അതും കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളൊരു പ്ലേറ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു എന്താ പറയുക, ഒരു കുടുക്ക എന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ അതുപോലെ ചെറുതൊരെണ്ണം കണ്ടു. അതുപോലെ ഇവിടെ ഇങ്ങനെ പല ചട്ടികൾ പോലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടോ. അതുപോലെ കുറച്ചപ്പുറത്തൊരു മൺകലം ഇരിക്കുന്നുണ്ട്, ജാറെന്ന് പറയുന്ന ആ ഒരു സംഭവം. ഇത് ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ വളരെ കുറച്ച് ഷാർപ്പായ പോലുള്ളതാണ്. എങ്ങനെ ഇത് മുമ്പ് അവർ എന്താ പറയുക വീട്ടിൽ വെച്ചിരുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കാം അന്ന് വെച്ചിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ തൊട്ടപ്പുറത്ത് ഒരു കളിമണ്ണിൻ്റെ ബോൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ കാണാൻ പറ്റിയതൊരു ഗ്രാനൈറ്റിൻ്റെ പീസാണ് കേട്ടോ. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഗ്രാനൈറ്റിൻ്റെ കഷ്ണമാണ്. ഇവിടെ ഒരുപാട് ഇതുപോലുള്ള പലതരത്തിലുള്ള കല്ലുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഒരുപാട് മൺപാത്രങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും ഈ ഒരു ഗുഹയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇയാളിൽ നിന്ന് എ ഡി ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ സ്വർണ്ണ നാണയങ്ങളും അതുപോലെ തന്നെ വെള്ളി നാണയങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ ചെറിയൊരു ഗുഹയാണെങ്കിലും ഒരുപാട് പുരാവസ്തു സംഭവങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ഗുഹയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് കേന്ദ്ര സർക്കാർ ഈ ഒരു ഗുഹനെ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണ് ഈ ഒരു ഗുഹ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.